ലൂർദ്പുരം ലൂർദ്മാതാവിന്റെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. 11-ന് തിരുനാൾ സമാപിക്കും. ഇതിന്റെ ഭാഗമായി നൊവേന, പ്രസിദ്ധേന്തിമാരെ വാഴിക്കൽ എന്നിവ നടത്തി. ഇടവക വികാരി ഫാദർ അരുൺ ജെ ആറാടൻ തിരുനാളിന് കൊടിയേറ്റി.
ലൂർദ്പുരം ലൂർദ്മാതാവിന്റെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. 11-ന് തിരുനാൾ സമാപിക്കും. തിരുനാളിന് ഇടവക വികാരി ഫാദർ അരുൺ ജെ ആറാടൻ കൊടിയേറ്റി. ഇതിനു മുന്നോടിയായി പ്രസിദ്ധന്തിമാരെ വാഴിച്ചു. ജപമാല, ലൂർദ്മാതാ നൊവേന എന്നിവയ്ക്ക് ശേഷം ലൂർദ്മാതാവിന്റെ തിരുസ്വരൂപവും തിരുനാൾ പതാകയും പ്രദക്ഷിണമായി പ്രഥമ പ്രസിദ്ധന്തിയും ഇടവകാംഗങ്ങളെയും പള്ളിയിലേക്ക് ആനയിച്ചു. തുടർന്നാണ് പ്രസിദ്ധന്തിമാരെ വാഴിക്കൽ ചടങ്ങും കൊടിയേറ്റും നടന്നത്. കൊടിയേറ്റിനു ശേഷം തിരുനാൾ സമാരംഭ ദിവ്യബലി നടത്തി. കൊല്ലം രൂപത മുൻമെത്രാൻ ബിഷപ്പ് സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തില്ലേരി കപ്പൂച്ചിൻ ആശ്രമത്തിലെ ഫാദർ ജയന്ത് കപ്പൂച്ചിൻ വചന സന്ദേശം നൽകി.
സാധാരണ മനുഷ്യരായ നമുക്ക് തീർച്ചയായും വിശ്വാസ ജീവിതത്തിനെതിരായ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. പലപ്പോഴും നാം തെറ്റുകളിലേക്ക് വീണുപോയിട്ടുണ്ട്. അവയൊക്കെ കണ്ടെടുക്കുവാനും നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെ നല്ല മക്കളായി ജീവിക്കുവാനുമാണ് നാം ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ടത്.
തുടർന്ന് ജപമാല, ലൂർദ്മാതാ നൊവേന, പ്രൊക്ലമേഷൻ, കരിസ്മാറ്റിക് കൂട്ടായ്മ, ആവേ മരിയ പ്രാർത്ഥനാ സംഗമം എന്നിവയും നടത്തി. ഈ മാസം 3 മുതൽ 7 വരെ കപ്പൂച്ചിൻ വൈദികർ നയിക്കുന്ന ജീവിത വിശുദ്ധീകരണ ധ്യാനം നടക്കും. വൈകിട്ട് 5 മുതൽ 9 വരെയാണ് ധ്യാനം. 9-ന് വൈകിട്ട് 6-ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും 11-ന് ഉച്ചയ്ക്ക് 1-ന് പുനഃപ്രതിഷ്ഠയും നടക്കും. News bureau, Chavara.